ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിക്കൊണ്ട് പുതിയ വാർഷിക കരാറിൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഉയർന്ന പ്രതിഫലമുള്ള കാറ്റഗറിയിൽ നിന്ന് താഴേക്കിറക്കാൻ BCCI ആലോചിക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ ഇരുവർക്കും പ്രതിവർഷം 2 കോടി രൂപ കുറവാണ് പ്രതിഫലത്തിൽ ഉണ്ടാക്കുക. T20 test ഫോർമാറ്റുകളിൽ ഇരുവരും ഇപ്പോൾ അത്ര സജീവമല്ലാത്ത സാഹചര്യത്തിലാണ് ഈ സുപ്രധാന മാറ്റത്തിന് BCCI ഒരുങ്ങുന്നത്. BCCI എല്ലാ വർഷവും കളിക്കാരെ അവരുടെ പ്രകടനത്തിന്റെയും ഫോർമുലകളിലെ സജീവതയുടെയും അടിസ്ഥാനത്തിൽ 4 കാറ്റഗറികളായി തിരിച്ചാണ് വാർഷിക കരാർ നൽകാറുള്ളത്. A plus, A, B, C എന്നിങ്ങനെയാണ് ഈ കാറ്റഗറികൾ. ഓരോ കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന താരങ്ങൾക്കും നിശ്ചിത തുക പ്രതിഫലമായി നൽകുന്നു. ഈ തുക കളിക്കാർ ഓരോ മാച്ച് കളിക്കുമ്പോൾ ലഭിക്കുന്ന മാച്ച് ഫീ വരുമാനത്തിന് പുറമെയാണ് നൽകുന്നത്. ടീം പരിശീലകരും ക്യാപ്റ്റനും സെലക്ഷൻ കമ്മിറ്റിയും ചേർന്നാണ് താരങ്ങളെ കാറ്റഗറികളായി തിരിക്കുന്നത്. സാധാരണയായി Test Cricket ഇൽ സ്ഥിരമായി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരങ്ങളാണ് ഏറ്റവും ഉയർന്ന കാറ്റഗറിയിൽ ഉൾപ്പെടാറുള്ളത്. എന്നാൽ A+ category പ്രധാനമായും ഓൾ ഫോർമാറ്റ് പ്ലെയേഴ്സിനുള്ളതാണ്. അതായത് 3 ഫോർമാറ്റുകളിലും സജീവമായി കളിക്കുന്ന താരങ്ങൾക്ക്.